വസന്ത്, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ യഥാർത്ഥ കുറ്റവാളികൾ പുറത്തു വരുമെന്ന്? എച്ച് വെങ്കടേഷ് നല്ല ഉദ്യോഗസ്ഥനാണ്, സംശയമില്ല.
അല്ല, നോക്കൂ മഞ്ജുഷ്, ഇപ്പൊ ഇവര് അങ്ങ് കോൾമയർ കൊള്ളുന്നത് പുതിയ അന്വേഷണത്തെ സംബന്ധിച്ചാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ദേവസ്വം വിജിലൻസ് സമർപ്പിച്ചല്ലോ എന്നൊക്കെ. ആ കോടതി വ്യവഹാരം പരിഗണിച്ചിട്ടുള്ള ആർക്കും, ഹസ്കർ എന്നെക്കാട്ടിലുമൊക്കെ സീനിയറായ അഭിഭാഷകനാണ്, ആ കോടതി വ്യവഹാരം അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഇത് സുവോമോട്ടോ കേസാണ്. അതായത് ഇവരാരും അങ്ങോട്ട് പോയി കേസെടുക്കണമെന്നോ ഇവിടെ ഇങ്ങനെ ഒരു ക്രമക്കേടുണ്ട് എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ ഇനിഷ്യേറ്റീവിൽ ഉണ്ടായിരിക്കുന്ന കേസല്ല, കോടതിയുടെ ഇനിഷ്യേറ്റീവിൽ സുവോമോട്ടോ കേസാണ്. കോടതി സ്വമേധയാ കേസെടുക്കുക എന്ന് പറയുമല്ലോ. ഇനി ദേവസ്വം വിജിലൻസിന്റെ അഭിഭാഷകരുടെ അല്ലെങ്കിൽ Devaswom Board ഇന്റെ അഭിഭാഷകരുടെ നിലപാട് എന്താണ്? തൽക്കാലം അവിടെ ഉണ്ടായിരിക്കുന്നത് ഉദ്യോഗസ്ഥ വീഴ്ചയാണ് എന്നാണ്. നോക്കൂ, ആ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഉദ്യോഗസ്ഥ വീഴ്ച, അവിടെ ഒരു ക്രൈം ഉണ്ടായി എന്ന് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇനി അങ്ങനെ ഒരു ക്രൈം ഉണ്ടായെങ്കിൽ അത് അന്വേഷിക്കാനുള്ള ജുറിസ്ഡിക്ഷൻ ദേവസ്വം വിജിലൻസിന് ഇല്ല. പക്ഷെ സർക്കാർ തുടക്കം തൊട്ട് എന്താ പറയുന്നത്? ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കട്ടെ എന്നാണ്. പക്ഷെ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ക്രൈമാണ്, അവിടെ ഉള്ള സ്വത്ത് അടിച്ചുകൊണ്ട് പോയി, ഒരു മോഷണം ഉണ്ടായി. അപ്പൊ ആ ക്രൈം അന്വേഷിക്കേണ്ടത് ഒരു എക്സ്റ്റേണൽ ഏജൻസിയാണ്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ കൂടി ആരോപണത്തിന്റെ നിഴലിൽ വരുമ്പോൾ സി ബി ഐ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് ഇന്നലെ ഞങ്ങളുടെ മേൽനോട്ടത്തിൽ എന്നാണ് കോടതി പറഞ്ഞത്, ഞങ്ങളുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരും എന്നാണ് പറഞ്ഞത്. അത് സിറ്റിംഗ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വരുന്നതിന് തുല്യമായി തന്നെ ഞങ്ങൾ കാണുകയാണ്. ആ അന്വേഷണത്തിൽ യാതൊരു തരത്തിലും വെള്ളം ചേർക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സർവലൻസ് ആ അന്വേഷണ കമ്മിറ്റിയുടെ മേലുണ്ടാവും. രണ്ട്, ശ്രീ മഞ്ജുഷ്, എന്താണ് LDF അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്? അവർ പറഞ്ഞത് LDF വരും, എല്ലാം ശരിയാകും എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താ ഉണ്ടായത്? LDF വരും, എല്ലാം ചെമ്പാകും എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് വിവിധ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷന്മാർ, Devaswom Board പ്രസിഡന്റുമാർ, LDF കാലത്തെ പ്രസിഡന്റുമാർ, ഈ ഇൻഹരിഹർ നഗർ സിനിമയിൽ അപ്പുക്കുട്ടൻ പോയി മറ്റേ അമ്മാവനെ ഇടിക്കുമല്ലോ, അമ്മാവനെ ഇടിച്ച് കഴിയുമ്പോൾ അപ്പുക്കുട്ടൻ പറയുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, അവരും ഉണ്ട് എന്ന് പറഞ്ഞ് സിദ്ദിഖിനെ മുകേഷിനെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഞാൻ മാത്രമല്ല പത്മകുമാരേട്ടനുമുണ്ട് എന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയാ. അപ്പൊ പത്മകുമാരേട്ടൻ പറയാ എന്റെ കാലത്തല്ല നിന്റെ കാലത്തല്ലേ പോയത് എന്ന് പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കുകയാണ്. എന്താണ് സർക്കാരിന് തുടക്കം തൊട്ടുള്ള നിലപാട്? ആദ്യം അവർ പറഞ്ഞു സ്വർണം പോയിട്ടില്ല, അങ്ങനെ ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. രണ്ടാമത് അവർ പറഞ്ഞു unnikrishnan potty ചിലപ്പോ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. മൂന്നാമത് അവർ പറഞ്ഞു ഇതാ ഞങ്ങൾ പോറ്റിയുടെ പെങ്ങടെ വീട്ടിൽ നിന്ന് സ്വർണം പിടിച്ചില്ലേ, ഞങ്ങൾ വലിയ സംഭവമല്ലേ എന്ന് പറഞ്ഞവർ മറ്റൊരു തരത്തിലുള്ള അട്ടിമറിയും സംശയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞവർ ഇന്ന് Devaswom Board ഇലെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് Devaswom Board ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് അംഗീകരിക്കുന്നതിലേക്ക് സർക്കാർ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നു. നാളെ അത് Devaswom Board ഇന്റെ മന്ത്രിക്കും വീഴ്ച പറ്റി എന്നിടത്തേക്ക് അംഗീകരിക്കുന്നിടത്തേക്ക് അവർ വരും. ഈ തിരുവാഭരണത്തിന് ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട്, തിരുവാഭരണ കമ്മീഷണർ എന്നാ പറയുന്ന പി ബൈജു. എന്താണ് പി ബൈജു ഈ സ്വർണം കൊടുത്തു വിടുന്ന സമയത്ത് അവിടെ പ്രസന്റ് ആവാതിരുന്നത് ഹസ്കർ? രണ്ട്, ഈ സ്വർണം മടങ്ങി വരുമ്പോ മഹസറിൽ ഒപ്പിട്ട് അത് തൂക്കി നോക്കി കൃത്യമായ അളവ്, പോയ അളവ് തന്നെ മടങ്ങി വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതും ഈ തിരുവാഭരണ കമ്മീഷണറാണ്. എന്താണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവാതിരുന്നത്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾ പൊതുസമൂഹം ഇവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.
ശരി, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ചോദ്യങ്ങൾ നിരവധിയാണ്. ഹൈക്കോടതി പത്രത്തിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ശ്രീ വി ആർ രാജശേഖരൻ.